A എഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റെസിപ്പിയായിട്ട് തന്നെ വന്നിട്ടുള്ളത് കപ്പയും എല്ലും കൊണ്ടുള്ളൊരു പ്രത്യേക കൂട്ടാണ്. നമ്മൾ കണ്ണൂർക്കാരുടെയൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റാണ്. അപ്പോൾ ആ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അതിനായി ഞാൻ രണ്ട് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഒന്നര കിലോ എല്ല്, പോത്തിൻ്റെ എല്ലാണ്, വാരിയെല്ലും കാലും അതൊക്കെ മഞ്ഞളിട്ടിട്ട് ശരിക്കൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത്, അപ്പം നമ്മളത് കുക്കറിലേക്കിട്ട് നമ്മുടെ എല്ലൊക്കെ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. പിന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും, ഉപ്പിൻ്റെയൊക്കെ കണക്ക് ഞാൻ പറയുന്നില്ല, നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശരിക്കും മിക്സ് ചെയ്യണം. ഉപ്പും മറ്റേ മഞ്ഞ മഞ്ഞളൊക്കെ മൊത്തം എത്തി എത്തിക്കാൻ വേണ്ടി അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. അതിനു മുമ്പായി നമുക്ക് കപ്പ വേറൊരു പാത്രത്തിൽ അതും വേവിക്കണം. കപ്പയിലും ആവശ്യത്തിന് വെള്ളവും ഇതൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും അതിൽ ഇട്ട് നന്നായിട്ട് വേവിക്കണം. കപ്പ ശരിക്കും നന്നായിട്ട് വേവിക്കണം. സാധാരണ നമ്മുടെ രീതിയിലല്ല, ഒരു തരി ശരിക്കും നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അത് രണ്ടും വേവുമ്പോൾ ചെറിയൊരു മസാലയും കൂടി നമുക്കിതിന് കണ്ട തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും രണ്ട് മൂന്നല്ലി പിന്നെ പച്ചമുളകും പൊട്ടിച്ചിടുക. അതൊന്ന് ശരിക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് ജീരകം ഈ തേങ്ങയിൽ തന്നെ ഇടുക, ചെറിയ ജീരകം. കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് ആവശ്യത്തിനണക്കായിട്ടുള്ള വെള്ളം. അതായത് ഒന്ന് ചതഞ്ഞ് കിട്ടുക, ശരിക്കും പേസ്റ്റാക്കുന്നില്ല നമ്മൾ, ഒന്ന് ചതഞ്ഞിട്ട്. അപ്പം നമ്മുടെ കപ്പ വെന്ത് ശരിയായിട്ടുണ്ട്. നമുക്കത് ഉടച്ചെടുക്കാം. ശരിക്കും ഉടക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സാധാരണ കപ്പ പീസ് പീസായിട്ടുണ്ടാവും, അതുപോലല്ല, നല്ല പേസ്റ്റ് പോലെ രീതിയിൽ ചതച്ചെടുക്കണം. നമ്മുടെ എല്ലും ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളം അടക്കം നമ്മുടെ ഈ കപ്പയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഉടച്ച കപ്പയും എല്ലും ശരിക്കും മിക്സ് ചെയ്യണം. ഇതിൽ തീർന്നിട്ടില്ല, ഇനിയും ചെറിയ പണിയൊക്കെ ഉണ്ട്. ഇതിൽ എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം മിക്സ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോക്കൊന്ന് സപ്പോർട്ട് വേണം നിങ്ങളെല്ലാവരുടെയും. ലൈക്ക് ചെയ്യുക. ഇത് നമ്മളെ അരച്ചു വെച്ച തേങ്ങയൊക്കെ അതിലേക്ക്, തേങ്ങയും അതിൻ്റെ മിക്സൊക്കെ അതിലേക്ക് ഒഴിച്ചു. ചെറിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിത് കുറച്ച് വേവിക്കാനുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ നിങ്ങൾ അറി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മളതൊന്ന് അടച്ച് വെച്ച് ഇത് അടുപ്പിൽ ചെറിയ തീയിലൊന്ന് വേവിക്കുന്നുണ്ട്. ചെറിയ ഒരു തിളയൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം എന്ന് വെച്ചാൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ തീയിലാണ് നമ്മൾ വേവിക്കുന്നത്. നമ്മുടെ ഈ തേങ്ങൻ്റെ ഒക്കെ ആ പച്ച ചുവന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ശരിക്കൊന്ന് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കി, അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ഉപ്പിട്ട് നല്ലൊരു ടേസ്റ്റ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചക്കപ്പൂക്കെന്നാണ് പറയൽ. സോറി, ചക്കപ്പൂക്കല്ല, കപ്പപ്പൂക്ക്. ചക്കനെ കൊണ്ടാണ് ഞങ്ങളെ നാട്ടിൽ അധികം ഉണ്ടാക്കാറ് ചക്ക സീസണിൽ. ഇത് കപ്പനെ കൊണ്ടുണ്ടാക്കും, പച്ചക്കായ കൊണ്ടുണ്ടാക്കും, അങ്ങനെ പിന്നെ അതുപോലെ കുമ്പള ഇതിനൊക്കെ കൊണ്ടുണ്ടാക്കും. തിള വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് അതിന് നല്ല സ്മെല്ലും വരുന്നുണ്ട്. ആ എല്ലിൻ്റെ ഇതൊക്കെ സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കൂടുതൽ മസാല ഒന്നുമില്ല, നല്ല ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും കഴിക്കാം, ഇങ്ങനെ വെറുതെ അങ്ങ് കഴിക്കാം. പിന്നെ അത് നമ്മൾ അവസാനത്തെ പണിയാണ് എണ്ണയിൽ കടുകിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അതിൽ താളിച്ച് ഒഴിക്കുക. അപ്പം നമ്മുടെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. മറ്റേ കപ്പൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ താളിപ്പ് നമ്മൾ നേരെ കപ്പയിലേക്ക് തട്ടുന്നു. വാ, ഇത് നമ്മൾ എല്ലാം ഫൈനൽ റെഡിയായി. വേണമെങ്കിൽ ഇത് വറ്റൽമുളക് കൂടാ കേട്ടോ നമ്മൾ ഈ താളിക്കുമ്പോൾ. ഞാനത് ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. വാ, അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.